Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ market? When it comes to bank Nifty, bank Nifty ഒരു ഇരുന്നൂറ് പോയിന്റിൻ്റെ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ സ്റ്റക്കായി കിടക്കുകയായിരുന്നു. And at the same time Nifty ഒരു നല്ല മൂവ് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആൻഡ് ടു ബി ഫ്രാങ്ക്, എനിക്കിന്നൊരു ക്ലിയർ മൊമെൻ്റ് ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. സി, ഒന്നാമത്തെ കാര്യം, ഞാൻ ബാങ്ക് nifty യിൽ ട്രേഡ് ചെയ്യുന്ന മനുഷ്യനാണ്. ഞാൻ അതിനകത്ത് വലിയൊരു മൊമെൻ്റ് ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല. ആൻഡ് അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇന്നലെ മാർക്കറ്റ് അനാലിസിൻ്റെ വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആൻഡ് ഇന്ന് നമ്മൾ പറഞ്ഞ ലെവലിൽ അഗ്രസീവ് ആവണ്ട എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അഗ്രസീവ് ആവാനുള്ള മൊമെൻ്റ് ഒന്നും മാർക്കറ്റിൽ ഇല്ല എന്നുള്ളത് റിയാലിറ്റിയാണ്. ആൻഡ് nifty യിൽ വന്നിട്ടില്ലേ മൂവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചോപ്പിനെസും കാര്യങ്ങളൊക്കെ കാണിച്ച് അതിനുശേഷം പിന്നെ ചെറിയ മൂവ് കിട്ടി, അതിനുശേഷം വീണ്ടും അഗെയിൻ ഒരു സൈലൻ്റ് ആയി എന്നുള്ള രീതിയിലൊക്കെ മൂവ് കിട്ടിയിട്ടുണ്ട്. എത്ര പ്രീമിയം കയറിയിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ രാവിലെ നമുക്ക് ലൈവ് ക്ലാസ് ഉണ്ടായിരുന്നു. ആൻഡ് അവിടെ നിന്ന് ട്രേഡ് ചെയ്തപ്പോൾ തന്നെ എസ് എൽ വാങ്ങിച്ചു, ചെറിയൊരു എസ് എൽ, അത് പ്രോഫിറ്റ് കാണിച്ചതാണ്. പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ വലിയ പ്രോഫിറ്റ് ഒന്നുമല്ല. പിന്നെ അതിലും വലിയൊരു പ്രോഫിറ്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. പത്തൊൻപത് പോയിന്റൊക്കെ പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട്. എസ് എല്ലിന് വേണമെങ്കിൽ കോസ്റ്റിലൊക്കെ വെക്കായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഒരു സ്വഭാവമൊന്നും ഇല്ലാത്തതുകൊണ്ട് എസ് എല്ലിന് ആസിറ്റീസ് വെച്ചു, എസ് എൽ വാങ്ങിച്ചു, നിർത്തിപ്പോയി എന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഗോൾഡിൽ ട്രേഡ് വന്നു. അത് നമ്മൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ലെവലിൽ തന്നെയാണ്. അതിനകത്ത് നല്ല മോശമില്ലാത്തൊരു നല്ലൊരു പ്രോഫിറ്റ് കിട്ടി, നല്ലൊരു അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് തന്നെ കിട്ടി. ആൻഡ് അതോടുകൂടി അതും വൈൻഡപ്പ് ചെയ്തിട്ട് അവസാനിപ്പിച്ചു. സി, അൾട്ടിമേറ്റ്ലി ഇന്ന് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ലാസ്റ്റ് trading ഡേ ആണ്. അത് ബ്ലാസ്റ്റിംഗ് ആയിട്ട് അവസാനിപ്പിക്കാൻ പറ്റി, ഇന്ത്യൻ മാർക്കറ്റിലല്ല, ഗോൾഡിൽ. ഓക്കെ, അപ്പം അതാണ് ഇന്നത്തെ ട്രേഡിങ്ങിൽ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞതുപോലെ ട്രേഡ് ഇല്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമ്മൾ ഈ പിന്നെ കുൽസിതം കാണിക്കാണ്ടിരുന്നാൽ തന്നെ നമ്മുടെയൊക്കെ കുറേ പ്രശ്നങ്ങൾ മാറും, നമ്മുടെ സൈക്കോളജിയൊക്കെ സെറ്റാവുന്നേ. ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തോ ഒരു ചെറിയൊരു പ്രാക്ടീസ് പിന്നെ അവരും നിങ്ങളും തമ്മിലുള്ളൊരു മിസ്സിങ് ആണ് എന്നുള്ളത് മാത്രമാണ്. ആ പ്രാക്ടീസ് എന്ന് പറയുന്ന സൈക്കോളജി മാത്രമാണ്. സോ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നമ്മളൊരു പിന്നെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന കുറച്ച് റെസൊല്യൂഷൻസ് ആണ് ഇതൊക്കെ. ലൈക്ക് ഞാനൊരു ദിവസം മാക്സിമം ലോസ് എന്ന് പറയുന്ന സംഗതി ഞാൻ ഇത്രയേ കൊടുക്കുകയുള്ളൂ. നിങ്ങളിപ്പം കിൽ സ്വിച്ച് ഇല്ലാത്ത ഏതെങ്കിലും അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ, കിൽ സ്വിച്ചുള്ള യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കിൽ സ്വിച്ചുള്ള ഒരു പിന്നെ ബ്രോക്കറിലേക്ക് മാറുക. ലെറ്റ്സ് അപ്സ്റ്റോക്സിലാവട്ടെ, സിറോദയിലാവട്ടെ, അങ്ങനെയുള്ള ഒരു ഒരുവിധം ബ്രോക്കേഴ്സിലൊക്കെ ഉണ്ട്. വൺസ് നമ്മുടെ സ്റ്റോ ലോസ് ലിമിറ്റ് എത്തിക്കഴിഞ്ഞാൽ കിൽ സ്വിച്ച് അടിച്ചുകൂടുക, നിർത്തിക്കൂടുക. മാർക്കറ്റിനെ നോക്കണ്ട. നിങ്ങൾ വല്ല പിന്നെ അറിയാം നല്ല വെയിലാണെന്നൊക്കെ അറിയാം, വല്ല കുട്ടിയും കോലും കളിക്കാനോ അല്ലെങ്കിൽ പിന്നെ പാടത്ത് ക്രിക്കറ്റ് കളിക്കാനോ എന്തിനെങ്കിലുമൊക്കെ പോകും. അതല്ല നിങ്ങൾ കൊക്കിനെ പിടിക്കാനോ, കൊക്കിനെ പിടിക്കാൻ പോയ കേസ് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വല്ല പരിപാടിക്കും പോകും. മാർക്കറ്റിൻ്റെ മുമ്പിൽ ഇരിക്കണ്ട. മാർക്കറ്റിൻ്റെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങളെ മാർക്കറ്റ് വിളിക്കും. എല്ലാവരും പറയുന്ന കാര്യമാണ് ചാർട്ടിനെ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ഞാനും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എപ്പോഴും മാർക്കറ്റിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. ബട്ട് നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാർക്കറ്റിനെ നോക്കണ്ട. അത് കഴിഞ്ഞിട്ട് വേറെ വല്ല വേറെ എന്തെങ്കിലും പണിക്ക് പോവുക. മാർക്കറ്റിനെ അതോടുകൂടി ഡൈവോഴ്സ് ചെയ്തേക്കുക. അന്നത്തെ ദിവസം മാർക്കറ്റുമായിട്ടുള്ള ബന്ധം തീർന്നു. സോ അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു പിന്നെ നല്ല തീരുമാനമാണ്. രണ്ടാമത് നല്ലൊരു തീരുമാനം എന്ന് പറയുന്നത് പിന്നെ ഹെൽത്തും ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ കുറേ മുടങ്ങി കിടക്കുകയാണ്, അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്കൊന്നും പറഞ്ഞു പോകുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ദിവസം ഇത്ര പ്രോഫിറ്റ് ആയി കഴിഞ്ഞാലും ഞാൻ എൻ്റെ പരിപാടി നിർത്തും എന്നുള്ളത് ഫിക്സ് ആക്കുക. ആൻഡ് അതുപോലെ തന്നെ പിന്നെ Let's number of trades ഞാൻ ഇത്രയേ എടുക്കുകയുള്ളൂ എന്നുള്ളത് ഫിക്സ് ആക്കുക. ആൻഡ് അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾ എടുക്കേണ്ട ഒരു ഏറ്റവും വലിയ തീരുമാനം എന്താ വെച്ചാൽ, ഇനി ഇപ്പം എന്താണോ എനിക്ക് കോൺഫിഡൻസ് ആയിട്ടുള്ള സ്ട്രാറ്റജി അതിൽ നിന്ന് ഞാൻ മാറില്ല ഒരിക്കലും എന്നുള്ള ഒരു ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എടുക്കുക. ഞാൻ ആ ഒരു സ്ട്രാറ്റജിനെ ഞാൻ മാറ്റില്ല. ഇനി ആരൊക്കെ ശരി എന്തൊക്കെ ശരി, ഈവൻ ദോ ഞാനാണെങ്കിൽ പോലും മാർക്കറ്റിൽ പേര് ലൈക്ക് യൂട്യൂബിൽ വന്നിട്ട് പുതിയൊരു സ്ട്രാറ്റജി മറ്റേ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ചുമ്മാ കണ്ടിട്ട് അതിനകത്ത് നിന്ന് എന്തെങ്കിലും കോൺഫിഡൻസ് ആഡ് ചെയ്യാൻ പറ്റുന്നതുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്തിട്ട് ഞാൻ പോകുന്നല്ലാണ്ട് എൻ്റെ സ്ട്രാറ്റജിയിലേക്ക് ഞാൻ വെള്ളം ചേർക്കുന്ന പരിപാടി ഇനി ചെയ്യില്ല. ഇത് പ്രൈമറി ആയിട്ട് നിങ്ങൾ ചെയ്യുക. ആൻഡ് രണ്ടാമത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ട്രേഡ് അല്ലെങ്കിൽ റിസ്ക് ലിമിറ്റ് എത്തിക്കഴിഞ്ഞാൽ കിൽ സ്വിച്ചിന് അടിച്ചിട്ട് പരിപാടി അവസാനിപ്പിച്ച് പോവുക. ഇത് രണ്ട്. ആൻഡ് അത് കഴിഞ്ഞ് നമ്പർ ഓഫ് ട്രേഡ് ഇത്രേ എടുക്കുള്ളൂ, അല്ലെങ്കിൽ ഇത്ര ഒരു പ്രോഫിറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ നിർത്തും, അപ്പോഴും കിൽ സ്വിച്ചിന് അടിച്ചിട്ട് പോകുന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക. ആൻഡ് അൾട്ടിമേറ്റ്ലി നിങ്ങൾക്ക് എന്തുകൂടെ ചെയ്യാമെന്നറിയോ, let's say ഒരു എൻ്റെ ഒരു പ്രോപ്പർ സെറ്റപ്പ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാനൊരു ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ട തീരുമാനങ്ങളാണ്. ഇങ്ങനെയുള്ള കുറച്ച് തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. സോ ആ ഒരു രീതിയിൽ നമ്മുടെ അടുത്ത ദിവസം മുതൽ നാളെ മുതൽ നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ആൻഡ് ഡെഫിനറ്റ്ലി എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, എന്നും പ്രോഫിറ്റ് ഒന്നും മാർക്കറ്റിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റൂല. ആൻഡ് നമ്മളെ സംബന്ധിച്ച് എന്നും ഉണ്ടാക്കുകയും വേണ്ട. കാരണം നമ്മൾ നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നിട്ട് ചെയ്യുന്ന പരിപാടി, ഞാൻ എപ്പോഴും പറയുന്ന പരിപാടിയാണ്, എന്നും ഒന്നും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റില്ല. സോ നമുക്ക് ഉണ്ടാവുന്ന ദിവസം അതിനെ വീട്ടിൽ കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമം ഉണ്ടാക്കുക എന്നുള്ളതാണ്. സോ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ റെസൊല്യൂഷൻസ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും, നല്ല വലിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം ഇപ്പം ഈ പറയുന്ന ലൈക്ക് എനിക്ക് ഒരു മൂന്ന് അല്ലെങ്കിൽ ഒരു നാലഞ്ച് വർഷം മുമ്പ്, ഒരു നാല് വർഷം മുമ്പ് വരെ ഈ പറയാനുള്ള യോഗ്യത ഒന്നും ഉണ്ടായില്ല കേട്ടോ. ആൻഡ് വൺസ് യോഗ്യത ഉണ്ടായി എന്ന് മനസ്സിലായതിനു ശേഷം മാത്രമാണ് ഞാൻ എൻ്റെ മൊബൈൽ ഷോപ്പും പരിപാടികളും കാര്യങ്ങളൊക്കെ അവസാനിപ്പിക്കുന്നതിന് ശേഷം മാത്രമാണ് ഞാൻ ഓഫീസും കാര്യങ്ങളും, അതിന് ശേഷം മാത്രമാണ് ഞാൻ യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. സോ പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് പിന്നെ മാറ്റങ്ങൾ നമ്മളുടെ മനസ്സിൽ വരേണ്ടതുണ്ട്. ആൻഡ് പിന്നെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അതൊക്കെ നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലൊന്നുമല്ല, നമ്മുടെ മൈൻഡ് സെറ്റിനൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാവുന്നേ. Let it be എന്നുള്ള ലെവലിൽ വിട്ടാൽ മതി. ഇനിയിപ്പം നമുക്ക് ലൈക്ക് എന്താ പറയുക, നമുക്ക് ഇഷ്ടമില്ലാത്തത് നടന്നു, let it be, പോട്ടെ, എന്താ സംഭവിക്കാൻ പോകുന്നത്, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ ലോകക്രമത്തിൽ എന്തെങ്കിലും മാറ്റം വരുമോ? ഒന്നും വരാൻ പോകുന്നില്ല അല്ലേ. നമ്മൾ ബാക്കിയുള്ളവരെ ചൊറിയാനും തിരിയാനും അതൊന്നും വേണ്ടെന്നേ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് സി ബാക്കിയുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹെൽത്ത് വൈസ് ആയിട്ടുള്ള കാര്യങ്ങൾ അഡ്വൈസ് തരാൻ ആസ് ഓഫ് നോ ഞാൻ ആളല്ല. കാരണം എൻ്റെ പിന്നെ വർക്കൗട്ടും അല്ലെങ്കിൽ എൻ്റെ ഡയറ്റും കാര്യങ്ങളൊക്കെ മുടങ്ങി കിടക്കാൻ തുടങ്ങിയിട്ട് കാര്യങ്ങൾ കുറച്ചായി. സോ അതുകൊണ്ട് ഞാൻ ആ വക അഭ്യാസങ്ങളിലേക്കൊന്നും പോകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഇത്രേ കാണുന്നുള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് അതറിയാൻ പറ്റും. ബട്ട് അതിൻ്റെ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര വേഴ്സ് കണ്ടീഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആൻഡ് നമുക്ക് നാളെ നോക്കാം എങ്ങനെയൊക്കെയാണ് മാർക്കറ്റിലെ പ്ലാനുകൾ നമുക്ക് ഉണ്ടാവേണ്ടത്. ആൻഡ് ഇപ്പം ന്യൂ ഇയർ ആയിട്ട് ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളാണ്. സ്റ്റോക്കിനെ മോർ ദാൻ ഇൻഡെക്സ് എന്നുള്ള രീതിയിൽ ഞാൻ സ്റ്റോക്കിലേക്ക് ഫോക്കസ് ചെയ്യാൻ പോവാണ്, intraday യിലേക്ക് ഫോക്കസ് ചെയ്യാൻ പോവാണ്. പ്ലസ് ഞാനൊരു സി ഇപ്പോൾ തന്നെ ഞാൻ ചെയ്തു വരുന്നുണ്ട്. ബട്ട് എന്നാൽ പോലും ഒരു അത്യാവശ്യം വലിയ എമൗണ്ടിൻ്റെ ഒരു stock purchase from first January മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഈച്ച് ആൻഡ് എവറി മന്ത് എന്നുള്ളതാണ്. സോ നിങ്ങൾക്ക് ഇതൊക്കെ ഇതൊക്കെ കോപ്പി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ടാവും. ഈച്ച് ആൻഡ് എവറി മന്ത് ഏതെങ്കിലും ഒരു സ്റ്റോക്കിൽ പർച്ചേസ് ചെയ്യുക എന്നുള്ളത്, എന്താണോ നിങ്ങളുടെ ഇൻകം വരുന്നത് ആ ഇൻകത്തിൻ്റെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് എന്നുള്ള ലെവലിൽ പ്ലാൻ ചെയ്താൽ മതി. ഒരു ട്വൻറ്റി പെർസെൻറ്റേജ് കൊണ്ട് ഏതെങ്കിലും ഒരു സ്റ്റോക്കിൽ പർച്ചേസ് ചെയ്യുക. സി സ്റ്റോക്കിൽ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് പർച്ചേസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ഐഡിയാസ് കിട്ടുന്നേ. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ എന്താ പറയുക, മിഡ് ടൈം അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകൾ, സ്വിങ്ങിലേക്കുള്ള സ്റ്റോക്കുകൾ എന്ന് പറഞ്ഞാൽ പല റെക്കമെൻഡേഷൻസ് കിട്ടും. അതിനകത്ത് അത്യാവശ്യം മോശമില്ലാത്ത സപ്പോർട്ടിലായിട്ടുള്ള സ്റ്റോക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഫിക്സഡ് സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് ആ ഒരു സ്റ്റോക്കിന് ട്വൻറ്റി പെർസെൻറ്റേജ് ഞാൻ ബൈ ചെയ്യുമെന്നുള്ള രീതിയിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ പ്രോപ്പറായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനൊരു എസ് ഐ പി ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യാൻ പറ്റും. ഈ ഒരു മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുള്ള പ്ലാനിങ് നമുക്ക് ചെയ്യാൻ പറ്റും. സോ എസ് ഐ പി രണ്ടും കൂടെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ let it be ten percentage ഇക്വിറ്റിയിലും ten percentage S I പിയിലും ഞാനതിനെ പ്ലാൻ ചെയ്യാണ് എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യാൻ പറ്റും. ഓർ എൽസ് ഇപ്പം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു പരിപാടിയുണ്ട്. Let's say ഇന്ന് പ്രോഫിറ്റാണ് ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം ആ ഒരു പ്രോഫിറ്റിൻ്റെ ചെറിയൊരു പെർസെൻറ്റേജിനെ മാറ്റി വെച്ചിട്ട് അതുകൊണ്ട് കിട്ടുന്നത് എന്താണോ സ്റ്റോക്കുകൾ ആ സ്റ്റോക്കിനെ വാങ്ങിച്ചിട്ട് എന്നുള്ള രീതി, അങ്ങനെയൊക്കെ നമുക്ക് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റും. സോ ഇങ്ങനെയുള്ള ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ് നമുക്ക് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ വേണ്ടതുണ്ട്, ഉണ്ടാവേണ്ടതുണ്ട്. സോ അതിൻ്റെ ഇനിഷ്യേറ്റീവ് നിങ്ങളെല്ലാവരും എടുക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ ആരൊക്കെയാണോ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, എങ്ങനെയൊക്കെയാണോ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ നമുക്ക് എല്ലാവർക്കും ആവാൻ പറ്റുന്ന ഈ പറയുന്നത് അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ പണിയെടുക്കാൻ തീരുമാനിച്ചാൽ മതി. പടച്ചോൻ എന്ന് പറഞ്ഞ ഒരാളില്ലേ, പേര് പലതാണെന്നുണ്ടെങ്കിലും ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ. സോ നമ്മൾ എഫേർട്ട് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള റിസൾട്ടൊക്കെ കാണിച്ചു തരും. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം, ചാർട്ടിലേക്ക് പോവാം. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക എന്താണ് നമ്മളുടെ പ്ലാനുകൾ എന്നുള്ളത്. എൻ്റെ പ്ലാനുകളൊക്കെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞു. സോ ഇതൊക്കെയാണ് എൻ്റെ പ്ലാൻ. ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ലെറ്റ്സ് ഒരു മോശമില്ലാത്തൊരു എമൗണ്ടിന് സ്റ്റോക്ക് ബൈ ചെയ്യുക each and every month. Plus already S I P അത്യാവശ്യം നല്ലൊരു എമൗണ്ടിന് പോകുന്നുണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് രണ്ടോ മൂന്നോ എസ് ഐ പി കൂടി അഡീഷണൽ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്തയുണ്ട്. സോ പ്ലസ് അതിൻ്റെ കൂട്ടത്തിൽ സ്റ്റോക്കിൽ ഒന്നും കൂടിയും പിന്നെ സ്റ്റോക്ക് trading ഒന്നുകൂടി ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളത് ഉണ്ട്. കാരണം സ്റ്റോക്കിൽ ഞാനൊരു ഭയങ്കര സി ഞാൻ ഇത്രയും കാലം തന്നെ ട്രേഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടെൻ പെർസെൻറ്റേജ് ട്രേഡ് പോലും സ്റ്റോക്കിൽ വന്നിട്ടുണ്ടാവില്ല. കാരണം അത്രയും അഗ്രസീവായിട്ട് നമ്മൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് പിന്നെ nifty ബാങ്ക് നിഫ്റ്റിയിലാണല്ലേ. സോ ഇപ്പം അവിടെ സിനാരിയോസ് വേസ്റ്റായി തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോക്കിന് വേണ്ടിയിട്ട് ചെറിയൊരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കി വെക്കാന്നേ, ഒരു trading അക്കൗണ്ടിൽ സ്റ്റോക്ക് മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യാമല്ലോ. സോ അങ്ങനെയുള്ള പ്ലാനുകളൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു പ്ലാൻ നിങ്ങൾക്ക് ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് ഒരു ക്ലിയർ പിക്ചർ ഉണ്ടാക്കിയെടുക്കുക. അതിനനുസരിച്ച് മാത്രം കാര്യങ്ങൾ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. സോ നമുക്കധികം കഥ പറയാതെ ചാർട്ടിലേക്ക് വേഗം പോകാം.
ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, നമ്മൾ ഇന്നലെ ഇന്ന് ലൈവിൽ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ലെവൽ I think ഈ ഒരു ലെവലൊക്കെ ആയിരിക്കും. ആൻഡ് അതിൻ്റെ മുകളിലൊരു ഫോളോ അപ്പ് മൊമെൻറ്റം കിട്ടാത്തത് കൊണ്ടാണ് മുകളിലേക്ക് മൊമെൻറ്റം ഇല്ല എന്നുള്ളത് പറഞ്ഞത്. ആൻഡ് താഴത്തേക്കാണെന്നുണ്ടെങ്കിലും ട്രാപ്പ് വന്നിട്ടുണ്ട്. ട്രാപ്പ് എന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാർട്ടിൽ, ലൈക്ക് നമ്മുടെ Telegram ചാനൽ. പിന്നെ അതിനുശേഷം ആ ഒരു ലെവലിനെ വീണ്ടും ബ്രേക്ക് ചെയ്തപ്പം വീണ്ടും മുകളിലേക്കുള്ള ഒരു മൊമെൻ്റൊക്കെ നമുക്ക് കാണാൻ പറ്റി. ബട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, വാങ്ങിക്കാനുള്ളത് വാങ്ങിച്ചതിന് ശേഷം പിന്നെ മൊമെൻറ്റം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ലല്ലേ? അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ആൻഡ് അപ്പോൾ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ നാളത്തേക്ക് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ഈ ചാർട്ടിൽ എന്ന് പറയുന്നത് ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലാണ്. ഈ ഒരു ബ്രേക്ക് ഔട്ട് ലെവലിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട് ലാസ്റ്റ് ഡേയിൽ മാർക്കറ്റ് ഹോൾഡ് ചെയ്തിട്ടുള്ള പോയിന്റാണ്. അവിടെ കുറേ റെസിസ്റ്റൻസ് എടുത്തിട്ടാണ് മാർക്കറ്റ് എന്താവുന്നത് ഇന്നത്തെ ആ ഒരു ബ്രേക്ക് ഔട്ട് കാണിച്ചിട്ടുള്ളത്. സോ ആ ഒരു ബ്രേക്ക് ഔട്ടിന് സസ്റ്റെയിൻ ആവാനും പറ്റിയിട്ടുണ്ട്. സോ ഏറ്റവും മിനിമം ഷോർട്ട് സെറ്റുകൾ വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക്, അതായത് ട്വൻറ്റി ഫൈവ് സിക്സ് ടെൻ എന്നുള്ള ലെവലിൻ്റെ താഴത്തേക്ക് വന്നാൽ മാത്രമേ ഷോർട്ട് ട്രേഡുകൾ ഈ ഒരു ചാർട്ടിൽ ഞാൻ എന്തായാലും കാണുന്നുള്ളൂ. ആൻഡ് അതുപോലെ തന്നെ ട്വൻറ്റി ഫൈവ് സെവൻ ടെൻ എന്നുള്ള പോയിന്റ്, ഹൺഡ്രഡ് റുപ്പീസിൻ്റെ പോയിന്റ് ഈ റേഞ്ചിൻ്റെ താഴെയോ മുകളിലോ മാത്രമായിരിക്കും ഞാൻ എൻ്റെ ട്രേഡുകൾ നാളത്തേക്ക് വേണ്ടി കാണാൻ പോകുന്നത് എന്നുള്ളതാണ്. ഞാൻ ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഞാൻ ലൈവിൽ അത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇന്നിപ്പോൾ ഇവിടുന്ന് ബ്രേക്ക് ഔട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിന് മുകളിലേക്ക് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ ഞാനിവിടെ സൈഡ് വൈസ് എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത് കേട്ടോ, ഞാനത് മാറ്റി പറയുന്നൊന്നുമില്ല. ബട്ട് ഞാനിവിടെ പറഞ്ഞ കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. ഇവിടുന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുണ്ട്. That means twenty three five hundred എന്നുള്ള ലെവലിൻ്റെ താഴത്തുനിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുണ്ട്. ഇവിടുന്ന് ബയേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. സോ ഏറ്റവും മിനിമം നമുക്ക് നല്ല ഒരു സെൽ ഓഫ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏറ്റവും മിനിമം മാർക്കറ്റ് ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് നിർബന്ധമായിട്ടും അപ്രോച്ച് ചെയ്യേണ്ടതുണ്ട്. ആ ലെവൽ എന്ന് പറയുന്നത് ട്വൻറ്റി ത്രീ ഫൈവ് ഹൺഡ്രഡ് എന്നുള്ള ലെവൽ, സോറി നമുക്ക് ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിൽ വെക്കാം, twenty three four fifty. So ഈ ഒരു ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ ഡൗൺ സൈഡിലേക്കുള്ള ഷാർപ്പ് മൊമെൻറ്റുകൾ കാണാൻ പറ്റുള്ളൂ. ആൻഡ് അതുവരെ നമ്മൾ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൻ്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന പോയിന്റ് ലാസ്റ്റ് സപ്പോർട്ട് എടുത്തിട്ടുള്ള ഫൈവ് സെവൻറ്റി എന്നുള്ള പോയിന്റൊക്കെയാണ്. ഫൈവ് സെവൻറ്റി ഫൈവ് സിക്സ്റ്റി എന്നുള്ള പോയിന്റൊക്കെ എടുക്കാം. ആൻഡ് ആ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവലിലേക്കും ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിൻ്റെ താഴത്തേക്കും മാർക്കറ്റ് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ അപ്പോ സൈഡിലേക്കുള്ള ബ്രേക്ക് ഔട്ട് സെവൻ ടെന്നിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് ക്യാൻഡിൽ നിന്ന് ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റ് ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ മുകളിലായിട്ട് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു high nine twenty nine thirty ആ ഒരു റേഞ്ചിലേക്കൊക്കെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. എഗെയിൻ nifty ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ നത്തിങ് ബട്ട് ഈ ഒരു ലെവലിനെ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. Again fifty one zero five zero എടുക്കാം അല്ലെ നമുക്ക് പോട്ടെ, അമ്പത് പോയിന്റിന് വേണ്ടി ഉണ്ടാക്കാമെന്നൊന്നും കാണിക്കേണ്ട. അമ്പത് പോയിന്റ് കൊണ്ട് നമ്മളെന്തായാലും കോടീശ്വരനാവാൻ പോകുന്നുമില്ല അല്ലേ. അപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റുന്ന ലോവർ ലെവൽ എന്ന് പറയുന്നത് fifty fifty thousand seven fifty എന്നുള്ളതാണ്. സോ സെവൻ ഫിഫ്റ്റിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. സിക്സ് ഹൺഡ്രഡ് താഴെ വന്നു കഴിഞ്ഞാൽ ഫൈവ് ഫിഫ്റ്റി എന്നുള്ള ലെവൽ, ഫോർ ഫിഫ്റ്റി എന്നുള്ള ലെവൽ വരെയൊക്കെ മൊമെൻറ്റ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും.
And fifty one zero five zero എന്നുള്ളത് ഈ ഇനീഷ്യലി ഒരു ട്രാപ്പ് വരാൻ ചാൻസ് ഉള്ള പോയിന്റാണ്. ആൻഡ് ആ ഒരു ലെവലിൻ്റെ മുകളിൽ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ again two hundred and twenty എന്നുള്ള ലെവലിലേക്കും ടു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റിയുടെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫോർ എയ്റ്റി എന്നുള്ള ലെവലിലുള്ള മൊമെൻറ്റം നമുക്ക് കാണാൻ പറ്റും. സോ ആ ഒരു ലെവലിനൊക്കെ നമുക്ക് വരും ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. അഗെയിൻ nifty ഫിൻ സർവീസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഇന്നലെ നമ്മൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്തിട്ടുള്ള ലെവലായിരുന്നു ഇതൊരു പ്രോപ്പർ സൈഡ് വൈസ് ആയിരിക്കും എന്നുള്ളത്. ഇന്ന് രാവിലെ ഞാൻ ലൈവിൽ ഇരിക്കുമ്പോഴും ഇത് പറയുന്നുണ്ട്, ഇതിൻ്റെ ഇതിൻ്റെ മൂവ്മെൻറ്റ് ഇങ്ങനെ ആയത് ലൈക്ക് ഇതിൻ്റെ എക്സ്പയറി ആയത് കാരണം Nifty bank side ways move തരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. സോ അഗെയിൻ നമുക്ക് ഇവിടെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റാണ്. ചെറിയ റേഞ്ചാണ് നാളത്തേക്ക്, പ്രീമിയം കുറച്ച് ഹൈ ആയിരിക്കും, but as compare to Nifty Nifty bank ഇത് കുറച്ച് കുറവ് തന്നെയായിരിക്കും. സോ വാച്ച് ചെയ്യേണ്ട പോയിന്റുകൾ പിന്നെ സെവൻറ്റി എന്നുള്ളതാണ്, five seventy twenty three five seventy എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. And on the lower side twenty three four seventy five എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് അഗെയിൻ മിഡ് ക്യാപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മൂവ്മെൻറ്റുകളൊന്നും നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ല മൂവ് നമ്മളിപ്പം ലൈവിൽ ഇരുന്നപ്പം പിന്നെ ക്ലാസ്സിൽ അവർ പറയുന്നുണ്ടായിരുന്നു നല്ല മൂവ് ഉണ്ടെന്നുള്ളത്. ബട്ട് യൂഷ്വലി ഞാൻ നോക്കാത്തതുകൊണ്ട് പിന്നെ അത്ര അഗ്രസീവായിട്ട് ആ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ആൻഡ് നോക്കി തുടങ്ങേണ്ടി വരും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ. ആൻഡ് ലെവൽ നമുക്ക് നോക്കാൻ പറ്റുന്നത് ട്വൽവ് തൗസൻഡ് നയൻ സെവൻറ്റി എന്നുള്ള ലെവലാണ് ആൻഡ് എയ്റ്റ് നയൻറ്റി എന്നുള്ള ലെവലും കൂടിയാണ്. സോറി യാ ആ ഒരു രണ്ട് ലെവലും നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ആ ഒരു ലെവലിൻ്റെ താഴെ മുകളിലായിട്ടിരിക്കുന്ന നമ്മുടെ ട്രേഡ് പ്ലാനാണ് ഉണ്ടാവേണ്ടത്. And again H D F C ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ സെവൻ സിക്സ് സെവൻ എന്നുള്ള ബേസ് ആയിട്ട് എടുക്കുക. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു ചെറിയ സെൽ ഓഫ് ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. സോ ആ ഒരു ലെവലിൽ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. I C I C I ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിൽ തന്നെ എടുക്കുന്ന ഞാൻ വൺ ടു ഡബിൾ എയ്റ്റ് അതിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റിനായിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവുക, I C I C ബാങ്കിൽ ഉണ്ടാവുക. അഗെയിൻ നല്ലൊരു മൊമെൻറ്റം ഇന്ന് കൊട്ടക് മഹീന്ദ്ര ബാങ്ക് മാത്രം കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ വൺ സെവൻ എയ്റ്റ് സീറോ എന്നുള്ള പോയിന്റാണ്. വൺ സെവൻ എയ്റ്റ് സീറോയുടെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വീക്ക്നസ് അവിടെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ആൻഡ് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് കിട്ടോ, സോറി വീക്ക്നസ് ഒന്നുമല്ല. തൗസൻഡ് സെവൻറ്റി എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. തൗസൻഡ് സെവൻറ്റിയുടെ മുകളിൽ വന്നു കഴിഞ്ഞാൽ മാത്രം ഒരു അപ്പോ സൈഡിലേക്കുള്ള ട്രേഡ് നമുക്ക് വാച്ച് ചെയ്യാം. ഇൻഫിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആസ് ഓഫ് നോ നമുക്ക് ആ ഒരു ബേസ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന പോയിന്റ്, ലാസ്റ്റ് ഉണ്ടാക്കിയിട്ടുള്ള ബേസ് പോയിന്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റ് സെവൻ സീറോ എന്നുള്ളതാണ്. വൺ എയ്റ്റ് സെവൻ സീറോ താഴെ വന്നാൽ മാത്രമേ സെല്ലിങ്ങിലേക്ക് ഇനി മൊമെന്റ് ഉണ്ടാവുള്ളൂ, കാരണം ഷാർപ്പായിട്ടുള്ള റിക്കവറി താഴത്ത് ഉണ്ടായിട്ടുള്ളതാണ്. അഗെയിൻ ടി സി എസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫോർ സീറോ ഡബിൾ സെവൻ എന്നുള്ള പോയിന്റ് അല്ലെങ്കിൽ ഫോർ സീറോ സെവൻ ഫൈവ് എന്നുള്ള പോയിന്റ് നമുക്ക് വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രം ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് അതിനകത്ത് പ്രതീക്ഷിക്കാം. റിലയൻസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ സെക്കൻഡ് വൺ എയ്റ്റ് എന്നുള്ള പോയിന്റാണ്. വൺ ടു വൺ എയ്റ്റിന് താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് തന്നെ നമുക്ക് വാച്ച് ചെയ്യേണ്ടതുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്ക് നാളത്തേക്ക് വേണ്ടിയിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. സോ നിങ്ങളുടെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്താണെന്നുള്ളത് താഴെ ഒന്ന് പിന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസും മറ്റു അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.